വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തുക്കളെ, ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മൾ യെശയ്യാ പ്രവാചകന്റെ ഒൻപതാം അധ്യായം ആറാം വാക്യമാണ് പഠിക്കാൻ എടുത്തിരിക്കുന്നത്. അതിൽ ആറാം വാക്യത്തിലെ രണ്ടാം ഭാഗം നാല് വിശേഷണങ്ങൾ ജനിക്കുന്ന അഥവാ ജനിച്ചിരിക്കുന്ന ശിശുവിനെക്കുറിച്ച്, നൽകപ്പെട്ടിരിക്കുന്ന പുത്രനെക്കുറിച്ച് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. കഴിഞ്ഞ എപ്പിസോഡിൽ ആദ്യത്തെ വിശേഷണം നമ്മൾ പഠിച്ചു. അത് വിസ്മയനീയനായ ഉപദേഷ്ടാവ് എന്നതായിരുന്നു. ഇതാ ഈ എപ്പിസോഡിൽ നമ്മൾ രണ്ടാമത്തെ വിശേഷണം പ്രത്യേകമായി ശ്രദ്ധിക്കുകയാണ്, പഠിക്കുകയാണ്. ഏൽ ഗിബോർ. ഏൽ ഗിബോർ. ഏൽ എന്നാൽ ദൈവം, ഗിബോർ എന്നാൽ പോരാളി അഥവാ ശക്തൻ. അപ്പോൾ നോക്കുക, ഏൽ ഗിബോർ, ശക്തനായ ദൈവം, പോരാളിയായ ദൈവം. പ്രിയപ്പെട്ടവരെ, സാധാരണഗതിയിൽ ഹീബ്രു Bible ഇൽ നമ്മൾ ഏൽ ഒരു പദ ഒരു നാമത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ പൊതുവെ ഏൽ രണ്ടാം ഭാഗത്താണ് വരാറ്. ഉദാഹരണത്തിന് ഗബ്രിയേൽ, കണ്ടോ, ഗബ്രിയേൽ, മിഖായേൽ, എസക്കിയേൽ, കണ്ടോ, ഏൽ പൊതുവെ അവസാനമാണ് വരുന്നത്. എന്നാൽ യെശയ്യാ ഒൻപത് ആറിൽ ഏൽ ഗിബോർ, ഈ വിശേഷണമുണ്ടല്ലോ, ഈ പേരുണ്ടല്ലോ, വ്യക്തമായും ദൈവമാണ് ഇവൻ, ഈ ശിശു എന്ന് കൃത്യമായും പറയുന്ന പ്രയോഗമാണ് ഏൽ ഗിബോർ, ശക്തനായ ദൈവം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് യഹൂദർക്കു തന്നെയും ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു പ്രയോഗമാണ്. അതുകൊണ്ട് സപ്തതിയില്, സെപ്ത്വജിന്തില്, അതായത് ഗ്രീക്ക് പരിഭാഷയിൽ ഈ ഏൽ ഗിബോറിനെ പരിഭാഷപ്പെടുത്തി വെച്ചിരിക്കുന്നത് എങ്ങനെയാ? അത് ഗബ്രിയേൽ എന്നാണ്. അവൻ ഗബ്രിയേലായിരിക്കും എന്നാണ്. അപ്പോൾ ആ രീതിയിലാണ് സെപ്തുജിയിൽ സെപ്തതിയിൽ പരിഭാഷ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഏൽ ആദ്യം വന്നത് അവർക്ക് അങ്ങോട്ട് പിടിച്ചില്ല. കാരണം ദൈവം എന്ന് ഈ ശിശുവിനെ വിളിക്കാൻ പറ്റുമോ? ശിശുവിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നതാണെന്നുള്ളത് വ്യക്തം. പക്ഷേ അവിടെ അവരെന്നിട്ടത് പദം മാറ്റി ഗ്രീക്കിൽ പരിഭാഷ നടത്തിയപ്പോൾ ഇത് ശ്രദ്ധേയമായ ഒന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ ജനിച്ചു വീഴുന്ന വീണിരിക്കുന്ന ശിശു, നിസ്സഹായനെന്ന് തോന്നുന്ന ശിശു, കൈകാലിട്ടടിക്കുന്ന ഈ ശിശു, മോണകാട്ടി ചിരിക്കുന്ന ഈ ശിശു, ഇടയ്ക്ക് വാവിട്ട് കരയുന്ന ഈ ശിശു, ഏവരുടെയും ശ്രദ്ധയെ തന്നിലേക്ക് ആകർഷിക്കുന്ന ഈ ശിശു, എല്ലാവരുടെയും സഹായം, പ്രത്യേകിച്ച് അമ്മയുടെയും വളർത്തുപിതാവിൻ്റെയും സഹായം ഏറെ ആവശ്യമുള്ള നിസ്സഹായനായ ഈ ശിശുവിനെ യേശയ്യ ഒൻപത് ആറിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഏൽ ഗിബോർ എന്നാണ്, ശക്തനായ ദൈവം എന്നാണ്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ നിസ്സഹായ അവസ്ഥ കാലിത്തൊഴുത്തിൽ നമ്മൾ കാണുന്നു, ആ ശിശുവിൽ നമ്മൾ കാണുന്നു. മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ ജീവിത കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നു, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിൽ ഇടമില്ല. കുറുനരികൾക്ക് മാളങ്ങളുണ്ട്, പറവകൾക്ക് കൂടുകളുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിൽ ഇടമില്ല. ഇനി പീഡാസഹനത്തിൽ നമുക്കറിയാം, കാൽവരിയിൽ ആ നിസ്സഹായത വളരെ വ്യക്തമാണ്. ഏലി ഏലി ലമാ സബക്താനി എന്ന് പ്രാർത്ഥിച്ചതായി സുവിശേഷങ്ങളിലും മത്തായിലും മർക്കോസിലും നമ്മൾ വായിക്കുന്നുമുണ്ട്. പ്രിയപ്പെട്ടവരെ, പക്ഷേ ഈ നിസ്സഹായതയുണ്ടല്ലോ, ഈ നിസ്സഹായതയിലായിരിക്കുന്ന ഈ ദൈവപുത്രനുണ്ടല്ലോ, അവൻ കരുത്തനായ ദൈവമാണ്. അത് വെളിവായത് എപ്പോഴാ? ഉത്ഥാനത്തിലാണ് അത് വെളിവായത്. സ്വർഗാരോഹണത്തിലാണ് അത് വെളിവായത്. ഇനി അതിൻ്റെ സമ്പൂർണമായ വെളി വെളി വെളിപ്പെടുത്തൽ വരും. എപ്പോഴാണ്? വീണ്ടും വരവിൽ. ശക്തനായ ദൈവത്തിൻ്റെ ആ വരവ് പ്രിയപ്പെട്ടവരെ നമുക്ക് നേരിൽ അനുഭവിക്കാൻ കഴിയും. അതെ, യേശയ്യ ഒൻപത് ആറിൽ നമ്മൾ കാണുന്ന ആ വിശേഷണം, ഏൽ ഗിബോർ, ശക്തനായ ദൈവം, അത് ഈ കാലിത്തൊഴുത്തിൽ കൈകാലിട്ടടിക്കുന്ന ഈ ശിശുവിനെ നോക്കിക്കൊണ്ട് നമുക്ക് പറയാം, ശക്തനായ ദൈവമേ, എന്നെ ശക്തിപ്പെടുത്തണമേ.
ദൗർബല്യങ്ങളിൽ, നിസ്സഹായതയിൽ, പരാശ്രയത്വത്തിൽ, ഇല്ലായ്മകളിൽ വലിയ ദൈവികമായ കരുത്ത് എനിക്കനുഭവിക്കാൻ കഴിയട്ടെ. ഏൽ ഗിബോർ എന്നെ ശക്തനാക്കിയാലും. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.